നമസ്കാരം. sandeep warrier താമര വിട്ട് കൈപ്പത്തിയിലേക്ക് ചേക്കേറിയതോടെ ബി ജെ പി പാളയത്തിൽ നിന്ന് കൂടുതൽ പേരെ തങ്ങളുടെ ക്യാമ്പിലെത്തിക്കാനാണ് വി ഡി സതീശനും ഷാഫി പറമ്പിലും ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ശ്രമം. പാലക്കാട് നഗരസഭയിലെ ചില അംഗങ്ങൾ യു ഡി എഫിനൊപ്പം ചേർന്നേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ചില കൗൺസിലർമാരുമായി കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തുന്നുണ്ട്. സന്ദീപിന്റെ കളം മാറ്റം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന് വലിയ നേട്ടമുണ്ടാക്കില്ല എന്ന് ബി ജെ പി വിശ്വസിക്കുകയാണ്. ആർ എസ് എസ് നിയോഗിച്ച പ്രതിനിധികൾ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം ചിട്ടയായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നും അതൃപ്തരുമായി ചർച്ച നടത്തുന്നുണ്ട് എന്നും നേതാക്കൾ സൂചിപ്പിക്കുകയായിരുന്നു. ദേശീയ സംസ്ഥാന നേതാക്കളുടെ കൂട്ടവരവ് ഇല്ലാത്തത് ബി ജെ പിയുടെ തന്ത്രത്തിന്റെ ഭാഗമാണ് എന്നാണ് ഇവർ പറയുന്നത്. സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രചാരണം നടത്തുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിന് ദേശീയ നേതാക്കൾ പ്രചാരണം നടത്തുന്ന പതിവില്ല എന്ന് ബി ജെ പി നേതാക്കൾ പറയുന്നു. വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവരുടെ അസാന്നിധ്യത്തെക്കുറിച്ച പക്ഷെ വ്യക്തമായ മറുപടിയും ഇവർക്കില്ല. കാടിളക്കിയുള്ള പ്രചാരണങ്ങളല്ല, മറിച്ച് കുടുംബയോഗങ്ങളും വീട് കയറിയുള്ള വോട്ടുറപ്പിക്കലുമാണ് പാർട്ടി ഊന്നൽ നൽകുന്നതെന്നും നേതാക്കൾ വിശദീകരിക്കുകയാണ്. അതേസമയം വലിയ വിജയപ്രതീക്ഷയിലാണ് യു ഡി എഫ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എണ്ണായിരം വോട്ടിന്റെ വരെ ഭൂരിപക്ഷമാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. പി സരിന്റെ കളമാറ്റവും സ്ഥാനാർത്ഥിത്വവും അണികളുടെ വാശി കൂട്ടി എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. എന്നാൽ സരിൻ ഇടത് സ്ഥാനാർത്ഥിയായത് തങ്ങൾക്ക് നേട്ടമാകുമെന്നാണ് ബി ജെ പിയുടെ വിശ്വാസം. സരിൻ പിടിക്കുക യു ഡി എഫിന്റെ വോട്ടുകളാകാമെന്നും അവരുടെ അവകാശവാദങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. sandeep warrier മറുകണ്ഠം ചാടിയതോടെ ഇത്തവണ എന്ത് വില കൊടുത്തും ജയിക്കണമെന്ന തോന്നൽ ബി ജെ പി നേതൃത്വത്തിൽ ഉണ്ട്. അതിന്റെ വാശിയിലാണ് പ്രവർത്തകരും. ബി ജെ പി വിടാതെ sandeep warrier വിമതനായി നിൽക്കുന്നതായിരുന്നു നല്ലത് എന്ന് കരുതുന്ന കോൺഗ്രസ് നേതാക്കൾ മണ്ഡലത്തിലുണ്ട്. ബി ജെ പിക്ക് സ്വാധീനമുള്ള നഗരസഭയിലെ ചില ഭാഗങ്ങളിൽ സന്ദീപിന് പിന്തുണയർപ്പിച്ച് പ്രത്യക്ഷപ്പെട്ട ഫ്ലക്സുകൾ ഇപ്പോൾ കാണാനില്ല. ഇത് ബി ജെ പിയിൽ വോട്ട് ഏകീകരണം വരുന്നു എന്ന സൂചനയാണ്. നാല് സ്വതന്ത്രരുടെ സാന്നിധ്യമാണ് യു ഡി എഫിന് ആശങ്ക നൽകുന്നത്. ഇവർ വമ്പിച്ച പ്രചാരണം നടത്തുന്നതിന് പിന്നിൽ ബി ജെ പിയുടെ പണമാണ് എന്ന് യു ഡി എഫ് ക്യാമ്പ് വിശ്വസിക്കുകയാണ്. കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും വോട്ടുകളിൽ പിളർപ്പുണ്ടാക്കാൻ ഈ നാല് സ്വതന്ത്രർക്ക് കഴിയുമെന്ന് ബി ജെ പിയും വിലയിരുത്തുകയാണ്. അതേസമയം അസാധാരണമായ കെട്ടുറപ്പ് യു ഡി എഫ് ക്യാമ്പിലുണ്ട് എന്നത് ഇത്തവണ വ്യക്തമാണ്. വി ഡി സതീശനും ഷാഫി പറമ്പിലുമാണ് യു ഡി എഫിന് വേണ്ടി തന്ത്രങ്ങൾ മെനയുന്നത്. ഇ ശ്രീധരന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പിക്ക് ലഭിച്ച വോട്ട് ഇത്തവണ കൃഷ്ണകുമാറിന് കിട്ടില്ല എന്ന ആത്മവിശ്വാസത്തിൽ കോൺഗ്രസും ഉണ്ട്. നഗരത്തിൽ ബി ജെ പിയുടെ ഭൂരിപക്ഷം രണ്ടായിരത്തിൽ ഒതുക്കാൻ സാധിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയം ഉറപ്പാണ് എന്നും അവർ പറയുകയാണ്.
മാത്തൂരും പിരായിരിയിലും യു ഡി എഫ് കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. കണ്ണാടിയിൽ ഇടതുപക്ഷത്തിന് മേൽക്കോയ്മ കിട്ടിയാലും ഇവിടെ ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളാൻ സാധിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമെന്ന് കോൺഗ്രസ് ഉറച്ച വിശ്വസിക്കുകയാണ്.